2007-ൽ പുറത്തിറങ്ങിയ ഒരു റൊമാൻറ്റിക് കോമഡി ചിത്രമാണ് റോമിയോ. പ്രധാന വേഷം ചെയ്തത് ജനപ്രിയ നായകനായ ദിലീപാണ്. സിനിമയിൽ മൂന്ന് കാമുകിമാരുള്ള മനു കൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് ദിലീപ് അവതരിപ്പിക്കുന്നത്. സിനിമയിലെ ദിലീപിന്റെ മൂന്ന് കാമുകിമാരെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഗായികയായ പെൺകുട്ടിയായി ദിലീപിനെ പ്രണയിക്കുന്ന ഭാമ എന്ന വേഷം ചെയ്തത് ശ്രുതി ലക്ഷ്മിയാണ്. സിനിമകളിലും സീരിയലുകളിലും അഭിനയിക്കുന്ന നടിയാണ് ശ്രുതി ലക്ഷ്മി. കണ്ണൂരിലാണ് ശ്രുതിലക്ഷ്മി ജനിച്ചത്. ഇപ്പോൾ പ്രായം 35 വയസ്സാണ്. താരത്തിന്റെ ഭർത്താവ് ആവിൻ ആന്റോയാണ്. 2020-ൽ അൽമല്ലു എന്ന സിനിമയിലാണ് താരം അവസാനമായി അഭിനയിച്ചത്. മാത്രമല്ല, 2023-ൽ ബിഗ് ബോസിലും ശ്രുതിലക്ഷ്മി പങ്കെടുത്തു. അന്നത്തെ ശ്രുതിലക്ഷ്മിയിൽ നിന്നും ഇപ്പോഴത്തെ ശ്രുതിലക്ഷ്മിയെ നോക്കുമ്പോൾ വലിയൊരു മാറ്റം തന്നെ നമുക്ക് കാണാം. രണ്ടാമത്തെ കാമുകിയും ഗായികയായ ലീനയാണ്. ലീന എന്ന വേഷം ചെയ്തത് നടി സംവൃത സുനിലാണ്. രസികൻ എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ച നടിയാണ് സംവൃത. ഇപ്പോൾ 41 വയസ്സാണ് പ്രായം. അഖിൽ ജയരാജാണ് ഭർത്താവ്. മക്കൾ രുദ്രനും അഗസ്ത്യനുമാണ്. 2021-ൽ കാൽച്ചിലമ്പ എന്ന സിനിമയിലാണ് സംവൃത അവസാനമായി അഭിനയിച്ചത്. അന്നത്തെ അതേ സൗന്ദര്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും സംവൃത ഉള്ളത്. മൂന്നാമത്തെ കാമുകി ഡോക്ടർ പ്രിയ എന്ന വേഷം ചെയ്ത നടി വിമല രാമനാണ്. ഓസ്ട്രേലിയയിലാണ് നടി ജനിച്ചത്. നടി ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. സിനിമകളിൽ താരം ഇപ്പോഴും സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇക്കൊല്ലം 2025-ൽ കെ റാമ്പ് എന്ന സിനിമയിലാണ് നടി ഒടുവിലായി അഭിനയിച്ചത്. ഇത്രയും വർഷമായിട്ടും താരത്തിന്റെ സൗന്ദര്യത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ഇവരിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട കാമുകി ആരാണെന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.